ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഗൗരിയെ കുടുക്കാൻ വേണ്ടിയിട്ട് രാധാമണി പല അടവുകളും പറ്റുന്നുണ്ട്. പക്ഷെ രാധാമണിയുടെ എല്ലാ അടവുകളും തകിടം മറിച്ചുകൊണ്ട് ശങ്കർ ഗൗരിക്കൊപ്പം കൂടെയുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗരിയെ രാധാമണി ഗൗരിയെ പൂട്ടാൻ വേണ്ടിയിട്ട് രാധാമണി ഒരുക്കിയ അതേ ചതിയിൽ തിരിച്ച് രാധാമണിക്കാണ് തിരിച്ചടി കിട്ടിയത്. ആ ഒരു വീഡിയോ ഗൗരിയുടെ ഫോണിലുണ്ടായിരുന്നു. അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് രാധാമണി ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ചാരങ്ങാട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ രാധാമണി പറഞ്ഞിട്ട് ആ വേലക്കാരി അതേപടി ആ ഫോൺ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം അവർ ഓപ്പൺ ആക്കിയപ്പോൾ അവർക്ക് പാസ്വേഡ് ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വേലക്കാരി തന്നെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഫോണ് ഇപ്പോൾ ഓണാക്കി വീഡിയോ ഡിലീറ്റ് ചെയ്ത് കൊണ്ടുവയ്ക്കണമെന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ, ഈ ഫോൺ അതേപടി നശിപ്പിച്ചാ പോരെ. അങ്ങനെ ആ ഫോൺ കൊണ്ട് വെള്ളത്തിൽ മുക്കുന്നുണ്ട്. അങ്ങനെ രാധാമണിയുടെ പ്ലാന് സക്സസ് ആവുന്നുണ്ട്. എന്തായാലും ഇനി ഗൗരി എന്നെ ഇട്ട് ഇങ്ങനെ പ്രഷർ ഏറ്റത്തില്ല, എന്നെ ഇട്ട് ഇങ്ങനെ തട്ടിക്കളിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു എന്തോ ഒരു ജയം കിട്ടിയതുപോലെയാണ്. ഞാൻ ഇനി എല്ലാത്തിൽ നിന്നും വിജയിച്ചു, ഇനി എന്നെ തളയ്ക്കാനായിട്ട് ആർക്കും ഇത് ഇനി ആർക്കും ഒന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തില് രാധാമണി ചാടി തുള്ളിക്കൊണ്ട് നമ്മുടെ ഗൗരിയുടെ അടുത്ത് പോയിട്ട് ഗൗരിയെ വിളിച്ചിട്ട് പറയുവാണ്, ഗൗരി നിന്റെ ഫോണിലുള്ള ആ വീഡിയോ എനിക്കൊന്ന് കാണണം, നീ എനിക്ക് ഒരു വട്ടം ഒന്ന് കാണിച്ചു തന്നാൽ മതി എന്ന് ചോദിക്കുമ്പോൾ ഗൗരി പറയുന്നുണ്ട്, അമ്മ അതിന് എന്തിനാ പ്രശ്നം അവിടെ സോൾവ് ആയില്ലേ, പിന്നെയും പിന്നെ എന്തിനാ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും രാധാമണി ആ കാര്യം പറയുവാണ്, എനിക്ക് ഒരു വട്ടം കണ്ടാൽ മതി, ഒറ്റ ഒരു വട്ടം കണ്ടാൽ മതി, ഞാൻ പിന്നെ അത് ചോദിക്കത്തില്ല, എനിക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ആ വീഡിയോ കാണണം എന്ന് പറയുന്നത് എന്ന് രാധാമണി ഗൗരിയോട് പറയുന്നുണ്ട്. അപ്പൊ ഗൗരിക്ക് എന്തായാലും ഒരു വട്ടമല്ലേ നമുക്ക് കാണിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ച് ഗൗരി ആ ഫോൺ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ശങ്കർ കയറി വരുന്നത്. അപ്പൊ ശങ്കർ രാധാമണിയും പിന്നെ നമ്മുടെ വേലക്കാരെയും ഗൗരിയും എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കൂടി നിൽക്കുന്നത് കണ്ടിട്ട് ശങ്കർ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്താ പ്രശ്നം എന്ന് ഗൗരിയോട് ചോദിക്കുമ്പോൾ ഗൗരി പറയുവാണ്, ആ ഒരു വീഡിയോ അമ്മയ്ക്ക് കാണണമെന്ന് പറയുന്നുണ്ട്, അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഫോൺ എടുക്കാൻ വന്നതാ ശങ്കർ, ഞാൻ എന്തായാലും ആ ഫോൺ പോയി എടുത്തിട്ട് വരാം എന്ന് രാധാമണിയോട് ഗൗരി പറയുന്നുണ്ട്. അപ്പൊ രാധാമണി വീണ്ടും വീണ്ടും പറയുകയാണ്, എനിക്ക് ആ വീഡിയോ ഒരു വട്ടം മാത്രം കണ്ടാൽ മതി, എനിക്കിനി കാണേണ്ട ആവശ്യമില്ല, ഒറ്റ ഒരു വട്ടം കണ്ടാൽ മതി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശങ്കർ പറയുവാണ്, ഗൗരിയുടെ ഫോൺ അവിടെ കാണാനില്ല, ഞാൻ അവിടെ നോക്കിയതാണ് പക്ഷെ ഫോൺ കാണാനില്ല. അപ്പോൾ രാധാമണിക്ക് മനസ്സിലായി എന്തായാലും എന്റെ പണി ഏറ്റു, ഇനി അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രാധാമണി ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന സമയത്താണ് ശങ്കർ ആ ഒരു കാര്യം പറഞ്ഞത്. എന്തായാലും അമ്മ പറഞ്ഞ ആ ആഗ്രഹം, ഞാൻ ഇതുവരെ അമ്മ പറഞ്ഞ ഒരു ആഗ്രഹവും നടത്താതിരുന്നിട്ടില്ല, അപ്പൊ പിന്നെ അമ്മ ഈ പറഞ്ഞ ഈ ആഗ്രഹം ഞാൻ നടത്താതിരിക്കോ, അമ്മയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടേ, ആ ഒരു വീഡിയോ കാണണം, അത്രയല്ലേ ഉള്ളൂ, ഞാൻ എന്തായാലും കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ശങ്കർ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് രാധാമണിക്ക് ആ വീഡിയോ കാണിച്ചു കൊടുക്കുവാണ്. അപ്പൊ രാധാമണി ഭയങ്കര ഷോക്കായി പോയി. ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടില്ല ഫോണോടെ ഞാൻ ചീത്തയാക്കിയത്, പിന്നെ ഇത് എവിടെ നിന്ന് വന്നു, അല്ലെങ്കിൽ ഈ വീഡിയോ പിന്നെ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തല പുകഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മഹാദേവൻ ഇങ്ങനെ ഇത് ചാടി തുള്ളിക്കൊണ്ട് കയറി വരുന്നത്. കാരണം തൻ്റെ മഹാദേവന്റെ ഫോണ് കാണാനില്ല, അത് എവിടെ പോയി, ഞാനിനി എന്ത് ചെയ്യും, എനിക്കിനി അത്യാവശ്യമായിട്ട് മീറ്റിങ്ങിന് പോകണം, MLAയുടെ നമ്പേഴ്സ് എല്ലാം അതിനകത്താണ്, ഞാൻ ഇനി എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടപ്പെട്ട് വരുന്ന സമയത്ത് മഹാദേവൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എൻ്റെ ഫോണ് കാണാനില്ല, ആരെങ്കിലും ഫോൺ എടുത്തോ എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് രാധാമണിക്ക് ചെറിയൊരു സംശയം, ഇനി നീ ഏത് ഫോണാ എടുത്തോണ്ട് വന്നത്, ഇനിയിപ്പോ മഹാദേവന്റെ ഫോണാണോ നീ എടുത്തോണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനിൽ രാധാമണി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ശങ്കറും പറയുവാണ്, ഇനി എന്ത് ചെയ്യും അച്ഛാ, അച്ഛന്റെ ഫോൺ അച്ഛാ അവിടെയല്ലേ വെച്ചിരുന്നത്, പിന്നെ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന സമയത്താണ് നമ്മുടെ പിള്ള ആ ഫോണും തൂക്കി പിടിച്ചോണ്ട് വരുന്നത്. ആ ബക്കറ്റിനകത്ത് രാധാമണി ഫോണ് മുക്കി അതേ ബക്കറ്റും കൊണ്ട് തന്നെ വന്നിട്ട് പിള്ള കാണിച്ചു കൊടുക്കുവാണ്, ഈ ഫോണ് ഈ വെള്ളത്തിനകത്ത് ആരോ കൊണ്ട് മുക്കിയത് ആണ്, ഈ ഫോൺ വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശങ്കർ പറയുവാണ്, എന്തായാലും ഈ ഫോണിൻ ഇത് പൊക്കിയ കള്ളൻ ഈ വീട്ടിൽ തന്നെ ഉണ്ട്, ഈ ഫോണ് എന്തോ ഒരു കാര്യത്തിന് അവര് തട്ടിയെടുത്തതാണ്, ആ കള്ളൻ ഈ വീട്ടിൽ തന്നെ ഉണ്ട്, അപ്പൊ അത് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ വിളിക്കാം എന്ന് ശങ്കർ നമ്മുടെ മഹാദേവനോട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അച്ഛൻ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഫോൺ തരാം, അച്ഛൻ ഈ ഫോണിൽ നിന്ന് SI വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറ, എന്നിട്ട് ഫോൺ കള്ളനെ ആരാണ് നമുക്ക് ആരാണെന്ന് അറിയാലോ, നമുക്ക് പിടിക്കാലോ, എന്തായാലും മോഷണവും പിന്നെ കുറെ വകുപ്പുകൾ അവരെ തലയിൽ ചുമത്തി വെച്ചിട്ട് നമുക്ക് ഈ ഒരു കള്ളനെ കണ്ടുപിടിക്കാം എന്ന് ശങ്കർ മഹാദേവനോട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ജോലിക്കാരിക്ക് ഭയങ്കര ടെൻഷനായി, കാരണം പോലീസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ തൂങ്ങും, അപ്പോൾ അത് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഈ നമ്മൾ കള്ളനെ കണ്ടുപിടിച്ചില്ല, ഈ എറിഞ്ഞിട്ട് പിടിക്കുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ അവിടെ ജോലിക്കാരി പറയുവാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഫോണൊന്നും എടുത്തിട്ടില്ല, എന്നെ ഇതിൽ കുറ്റക്കാരി ആക്കരുതേ എന്ന് ഇങ്ങനെ വിളിച്ചു കൂവി പറയുവാണ്. അപ്പൊ രാധാമണിക്ക് തന്റെ കയ്യിൽ നിന്ന് ആ പിടിയെല്ലാം വിട്ടുപോയി, താനിനി എന്ത് ചെയ്യും, എന്തായാലും ഇതിന്റെ പിറകെ ഞാൻ തൂങ്ങും എന്നാലോചിച്ച് അതേ സംഭവം തന്നെ രാധാമണി എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. രാധാമണി തങ്കച്ചിയാണ്, സോറി, നമ്മുടെ ജോലിക്കാരി എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. രാധാമണിയാണ് എന്നോട് ഈ ഒരു ഫോൺ എടുത്തോണ്ട് വരാൻ പറഞ്ഞതെന്നും രാധാമണി കൊച്ചമ്മ തന്നെ ഈ ഫോണ് വെള്ളത്തിൽ മുക്കിയത് എന്നുള്ള സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മഹാദേവൻ രാധാമണിയെ ഓട്ടിച്ചിട്ട് അടിക്കാൻ പോകുമ്പോഴത്തേക്ക് രാധാമണി ഓടിത്തള്ളുവാണ്. എന്നിട്ട് ഞാൻ അറിയാതെ ചെയ്തതാണ്, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ മഹാദേവൻ ഭയങ്കര ഒരു ദേഷ്യമൊക്കെ പെടുന്നുണ്ട്. നിനക്ക് എന്താ ഇത്ര, നിനക്ക് കണ്ണില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഗൗരി രക്ഷകയായിട്ട് വന്നിട്ട് ഗൗരി പറയുവാണ്, അച്ഛാ ആ ഫോണിങ് എടുത്തേ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സിം ഊരി കൊടുത്തിട്ട് ഈ സിം ഇട്ട് കഴിഞ്ഞാൽ അച്ഛൻ ഏത് ഫോണിലും നമ്പേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും, പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അമ്മ അറിയാതെ ചെയ്തതെന്നല്ലേ പറഞ്ഞത്, പിന്നെ അച്ഛൻ വെറുതെ വിട് എന്നൊക്കെ പറഞ്ഞ അവസാനം സമയമില്ലാത്തതുകൊണ്ട് മഹാദേവൻ അത് അവിടെ വിട്ടിട്ട് ഞാൻ എന്തായാലും വരട്ടെ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മഹാദേവൻ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷേ രാധാമണിക്ക് എന്നിട്ടും സംശയം, ഇത് എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ജോലിക്കാരിയെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചും ചോദിക്കുന്നുണ്ട്, നീ ഏത് ഫോണാണ് എടുത്തുകൊണ്ട് വന്നത്, ഇത് എങ്ങനെ സംഭവിച്ചു, നീ എന്നെ ചതിച്ചതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശങ്കർ വന്നിട്ട് സത്യം പറയുന്നത്. വേലക്കാരി അവിടെ റൂമിൽ വന്ന് ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് എന്തോ സംശയം തോന്നി. അതുകൊണ്ട് തന്നെ ഗൗരിയുടെ ഫോണിന്റെ കവർ എടുത്ത് അച്ഛന്റെ ഫോണിലും ഇട്ട്, എന്നിട്ട് അച്ഛന്റെ ഫോൺ എടുത്ത് ചാർജിലും ഇട്ടു. അപ്പൊ ഇവരെ അറിയാതെ ഈ ഫോണാണ് എടുത്തുകൊണ്ട് വെള്ളത്തിൽ മുക്കിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ രാധാമണിയോട് പറയുന്നുണ്ട്. എന്നിട്ട് എന്റെ ഗൗരിയെ ഗൗരിക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ ഏതൊക്കെ വഴിയിൽ കൂടെ ശ്രമിച്ചാലും ആ വഴികളെല്ലാം ഞാൻ അടയ്ക്കും, എന്റെ ഗൗരിക്ക് തുണയായിട്ട് ഞാൻ ഉണ്ടാകും എന്നൊക്കെ ശങ്കർ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഗൗരിക്ക് തുണയായിട്ട് നമ്മുടെ ശങ്കർ എപ്പോഴും ഉണ്ട്. ശങ്കു ഗൗരിക്കൊപ്പം എപ്പോഴും ഉണ്ടാവും എന്നുള്ളൊരു ആ ഒരു കാര്യത്തിന് ഉറപ്പായിട്ടാണ് ഗൗരിക്ക് ഒപ്പം ശങ്കർ ഇങ്ങനെ നിന്നത്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആദർശും രഞ്ജുവും തമ്മിൽ ഭയങ്കര ഒരു സൗഹൃദം ഇങ്ങനെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആഹാരം കഴിക്കേണ്ട സമയത്ത് രഞ്ജു ആഹാരം കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് ആദർശ് ഫുഡ് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ അവരുടെ കോളേജിലെ കാര്യങ്ങളും പിന്നെ അവര് കോളേജിൽ പങ്കുവച്ച ആ ഒരു നിമിഷങ്ങളും അവിടുത്തെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ആദർശിനോട് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേണി എങ്ങാനും ഇത് കണ്ടു കഴിഞ്ഞാൽ ചങ്ക് മുട്ടി ചത്തു ആ രീതിയിലാണ്. വേണിക്കൊന്നാതെ ആദർശിന്റെ ഒരു പ്രശ്നത്തില് വേണി തന്നെ ഒന്ന് രക്ഷപ്പെട്ട് അവർ തമ്മിൽ ഇപ്പോൾ ഒന്നിച്ച് വന്നിരിക്കും, ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങുവാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ കൂടെ ഈ ഒരു കാര്യം ഇവര് തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ തെറ്റിദ്ധരിച്ച് വേണിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അതോ ഇനി രഞ്ജു കാരണം ആദർശിന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ നമ്മൾ സൗഹൃദമൊക്കെ പറഞ്ഞ് കോളേജിൽ കാര്യങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഗൗരി എല്ലാ ജോലികളും കഴിഞ്ഞ് തന്റെ ഏട്ടത്തിക്ക് ഫുഡൊക്കെ കൊടുത്ത് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ കമല ഏട്ടത്തിക്ക് സ്വയം ഭയങ്കര സങ്കടമാണ്. ഗൗരി എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇത്രയും ഒരു പ്രകടനം കാണിച്ചിട്ടും എനിക്ക് ഗൗരിയെ ചതിക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ ഗൗരിയോട് കമലേട്ടത്തി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല ഗൗരി. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും കരുതലുമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് ഇങ്ങനെ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് കമലേട്ടത്തി ഗൗരിയെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും രാധാമണി ഗൗരിയെ പൂട്ടാൻ വേണ്ടിയിട്ട് പല വഴികളും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ വഴികളെല്ലാം തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ ശങ്കർ ഗൗരിക്കൊപ്പം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ചാരങ്ങാട്ട് സംഭവിക്കാൻ പോകുന്നത്? ഗൗരിക്കിനി എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും? ആ പ്രശ്നങ്ങളെല്ലാം ശങ്കർ എങ്ങനെ തരണം ചെയ്യും എന്നൊക്കെ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.